യസ്അലൂനക അനിൽ അഹില്ല, മാസപ്പിറവിയെക്കുറിച്ച് തങ്ങളോട് ചോദിക്കും. അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത്. മാസത്തെക്കുറിച്ച് അഥവാ ചന്ദ്രകല നിങ്ങൾ പലപ്പോഴും പല രൂപത്തിലാണ് കാണാറുള്ളത്. ചെറിയ രൂപത്തിൽ കാണാം, കുറച്ച് വലുതായിട്ട് കാണാം, അല്ലെ? അമാവാസിയായിട്ടും കറുത്തവാവും വെളുത്തവാവും ചെറിയ ചന്ദ്രക്കലയായിട്ടൊക്കെ കാണും. നബിയെ തങ്ങളോട് വന്നിട്ട് അവർ ചോദിക്കും, എന്താ നബിയെ ഇങ്ങനെ ചെറിയ ഒരു തേങ്ങാപ്പൂള് പോലെ ചെറിയൊരു പീസ്, കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊരു വലുതാകുന്നു, ചന്ദ്രൻ എന്താണ് ഇങ്ങനെ മാറി മാറി മറിയുന്നത്? യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസ്. ജനങ്ങളോട് നിങ്ങൾ പറയണം, അത് നിങ്ങൾക്ക് ടൈം ടേബിളായി, നിങ്ങൾക്ക് സമയം നിശ്ചയിക്കാനുള്ള ഒന്നായി അള്ളാഹു ക്രമീകരിച്ചതാണ് എന്ന് നിങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയണം എന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മാസപ്പിറവി കണ്ടോ കണ്ടില്ലേ എന്നുള്ളതാണ് നമ്മളൊക്കെ എല്ലാ വിഷയത്തിലും അടിസ്ഥാനമാക്കേണ്ടത്. നമ്മുടെ നോമ്പ് അങ്ങനെയാണ്, നമ്മുടെ ഹജ്ജ് അങ്ങനെയാണ്, എല്ലാ കർമ്മങ്ങളും ഹിജ്രി കലണ്ടർ പ്രകാരം ചെയ്യേണ്ടത് അങ്ങനെയാണ്. മഹാന്മാരായ സ്വഹാബത്തിന്റെ കാലഘട്ടം തന്നെ അങ്ങനെയാണെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിയല്ലോ. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഷാമിലെ നേതാവാണ്, അവിടുത്തെ ഖാളിയാണ്. അവിടുന്ന് ഒരു ദിവസം വെള്ളിയാഴ്ചയായ റമദാന് കടന്നു വരുന്നു. മാസപ്പിറവി കണ്ടതനുസ്ഥാനത്തിൽ അവിടുന്ന് പ്രഖ്യാപിക്കുന്നു. അവിടുന്ന് വെള്ളിയാഴ്ച നോമ്പ് നോറ്റിട്ട് മദീനത്തേക്ക് പുറപ്പെട്ട മഹാനായ താബിഈ പണ്ഡിതനായ ഖുറൈബ് റളിയല്ലാഹു അൻഹു ഷാമിൽ നിന്ന് തിരിച്ച് മദീനത്തേക്ക് എത്തിയപ്പോൾ ഇവിടെ ശനിയാഴ്ചയാണ് നോമ്പ് ഒന്നാകുന്നത്. ഇവിടെ ശനിയാഴ്ച, അവിടെ ഇന്നലെ തന്നെ തുടങ്ങി വെള്ളിയാഴ്ച തുടങ്ങിയിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് പറയാൻ ഹബീബായ തങ്ങളില്ല. അവിടുത്തെ വഫാത്തിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അവർ ഈ ലോകത്തെ മുഫസ്സിരീങ്ങളുടെ നേതാവാണ്. അവരടുക്കൽ ചെന്നിട്ട് കാര്യം പറഞ്ഞു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ വിശദീകരണം നൽകുന്നതിൽ അഗ്രഗണ്യനായ നേതൃത്വം അവിടുന്ന് പറഞ്ഞു, ലാകിൻ റഅയ്നാഹു ലൈലത്ത സബ്ത്, പക്ഷേ ഇവിടെ ഞങ്ങൾ കണ്ടത് ശനിയാഴ്ചയാണ്. അലാ തക്തഫി ബിറുഅയത്തി മുആവിയത വസിയാമിഹി, ഞങ്ങൾ ശനിയാഴ്ചയാണ് കണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഖുറൈബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾക്ക് മുആവിയ തങ്ങൾ കണ്ടത് പോരെ? മുആവിയ തങ്ങൾ വലിയ നേതൃത്വല്ലേ, അവര് കണ്ടല്ലോ മാസം, അവിടെ ഷാമിൽ കണ്ടത് പോരെ നിങ്ങൾക്കും? ലാ ഹാകദാ അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പോരാ, ഇങ്ങനെയാണ് ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. മാസപ്പിറവി കാണുന്നതിനനുസരിച്ച് ദിവസങ്ങളെ നിജപ്പെടുത്താനും തീരുമാനിക്കാനുമാണ് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ താബിഈ പണ്ഡിതനായ ഖുറൈബ് റളിയല്ലാഹു അൻഹുവിന് മറുപടി കൊടുത്തതായി ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ യൗമുൽ അറഫ നമുക്ക് എന്നാണോ ദുൽഹിജ്ജ 9 അന്നാണ് നമ്മൾ അറഫയുടെ നോമ്പനുഷ്ഠിക്കേണ്ടത്. എന്നാണോ ഹാജിമാർക്ക് ദുൽഹിജ്ജ 9 അന്നാണ് അവർ അറഫയിൽ സംഗമിക്കേണ്ടത്. അവർക്ക് അറഫയിലെ നോമ്പ് സുന്നത്തില്ല, ഹാജിമാർക്ക് അറഫയിലെ നോമ്പ് സുന്നത്തില്ല. അന്നത്തെ ദിവസം ആ ഹാജിമാർ അറഫയിൽ സംഗമിക്കുകയും കരഞ്ഞ് പറഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. അൽ ഹജ്ജു അൽ അറഫ, ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോറായ ഭാഗം അറഫയാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ലഹളയെങ്കിലും അറഫയിൽ സംഗമിക്കാത്ത ഹാജിക്ക് ഹജ്ജ് കിട്ടൂല. ദുൽഹിജ്ജ 9-ന്റെ ളുഹർ മുതൽ അറഫയിൽ സംഗമിക്കണം. അവിടുന്ന് മുസ്ദലിഫയിലേക്ക് പുറപ്പെടുന്ന സമയങ്ങളാണ്. രാത്രിയോളം അറഫയുടെ സമയങ്ങൾ നീളുന്നുണ്ട്. എങ്കിലും പുണ്യമായ ഏറെ ബഹുമാനമുള്ള സമയമാണ് ളുഹർ മുതൽ ഈ രാത്രിയും പകലും കൂടി കൂടിച്ചേരുന്ന സമയം വരെയുള്ള സമയം. രോഗികളായ ആളുകളെ മുഴുവനും സൗദി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസ് വഴി അറഫയിലേക്ക് എത്തിക്കും. എങ്ങനെയെങ്കിലും അവരെ ഹെലികോപ്റ്റർ മുഖേനയോ ആംബുലൻസ് മുഖേനയോ എത്ര കിടപ്പുള്ള രോഗികളാണെങ്കിലും ഹജ്ജിന് വന്ന ഹാജിമാർ അവരെടുത്ത് അറഫയിൽ ആ സമയത്ത് എത്തിക്കും. അറഫയിൽ സംഗമിക്കാതെ ഹജ്ജിന് വന്നവർക്ക് ഹജ്ജ് ലഭിക്കുകയില്ല. അതിലൂടെ ഒന്ന് പാസ് ചെയ്ത് പോയാൽ തന്നെ മതി, ഹജ്ജ് കിട്ടി, അറഫ കിട്ടിപ്പോയി. പ്രത്യേകമായ ദിക്റുകളോ ദുആകളോ അടങ്ങിയതല്ല ഹജ്ജ്. നമുക്കറിയാം അള്ളാഹുവിന്റെ കൽപ്പന, ഇന്നടത്ത് നിൽക്കണം, ഇന്നടത്ത് രാപ്പാർക്കണം, അവിടെ കുറച്ച് കിടക്കണം, അവിടെ ഏറ് നടത്തണം, അവിടെ ഒന്ന് തവാഫ് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്കർഷിച്ച കർമ്മങ്ങൾ അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരലാണ് ഹജ്ജ് എന്നുള്ളത്. അറഫ അത് ഏറെ മഹത്വമുള്ള മണ്ണാണ്. അറഫയുടെ പകലിനോളം മഹത്വമുള്ള പകല് വേറെ ദുനിയാവിൽ അന്നത്തെ ദിവസം വേറെ ഇല്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് വെച്ച് ഏറ്റവും പവറുള്ള പകൽ അറഫയുടെ പകലിനാണ്. അതേ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ഉമ്മയും ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് പരസ്പരം കണ്ടുമുട്ടി തിരിച്ചറിഞ്ഞ സ്ഥലം എന്നതുകൊണ്ടാണ് അറഫ തിരിച്ചറിഞ്ഞത് എന്ന് മനസ്സിലാക്കുന്ന അർത്ഥം വരുന്ന ഒരു പദം അവിടെ വന്നത് എന്ന് മഹാന്മാർ. അല്ല, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, അറഫ്ത, നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. അറഫ്തു, ഞാൻ തിരിച്ചറിഞ്ഞു, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ സ്ഥലം അറഫയാണ്. അതുകൊണ്ടാണ് അറഫ എന്ന് പേര് വരാൻ കാരണം എന്നും മഹാന്മാർ. ഇങ്ങനെ പല അഭിപ്രായങ്ങളുമുണ്ട്. ഏതായാലും ഏറ്റവും പ്രധാനമുള്ള മണ്ണ്, ഏറ്റവും പ്രധാനമുള്ള അമല്, ഹാജിമാർ മുഴുവനും മഹ്ശറ സംഗമത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസം. എല്ലാവരും വെള്ള പുതച്ചിട്ട് സുബ്ഹാനല്ലാഹ് ഒറ്റ ലക്ഷ്യത്തിലായി പണ്ഡിതനും പാമരനും ധനികനും പാവപ്പെട്ടവനും കൃഷിക്കാരനും കറുത്തവനും വെളുത്തവനും എല്ലാവരും ഒരൊറ്റ മനസ്സോടെ അള്ളാഹുവിലേക്ക് മുറിഞ്ഞു വീണ് തൽബിയത്ത് ചൊല്ലി അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി, ഒന്നുമല്ല ഞാൻ എന്നവർ അറഫയിൽ വെച്ച് തിരിച്ചറിഞ്ഞ് റബ്ബിലേക്ക് കരഞ്ഞു പറയുന്ന സമയങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിമാനത്തോടുകൂടെ അന്തസ്സോടുകൂടെ മലായിക്കത്തിന്റെ മുമ്പിൽ അറഫ നോക്കിയിട്ട് പറയും, നിങ്ങൾ പറഞ്ഞില്ലേനോ എന്തിനാണ് ഇവരെ പടക്കുന്നത് എന്ന്, എന്തിനാണ് മനുഷ്യരെ നിങ്ങൾ സൃഷ്ടിക്കുന്നത് റബ്ബേ എന്ന് നിങ്ങൾ ചോദിച്ചിരുന്നില്ലേ? മറുപടി ഇതാ കണ്ടോളൂ. അറഫയിലേക്ക് നോക്കിയിട്ട് അല്ലാഹു പറയുമത്രേ, ഇബ്ലീസുൽ ലഈൻ ഇതിലേറെ വിഷമിക്കുന്ന ഒരു ദിവസം വേറെ വരാനില്ല മുഅ്മിനീങ്ങളെ. തലയിലേക്ക് മണ്ണ് വാരിയിട്ട് അട്ടഹസിച്ച് കരയുന്ന ദിവസങ്ങളാണ് ഈ അറഫയുടെ ദിവസം. പരിശുദ്ധമായ മണ്ണ്, അതേ ജനങ്ങളുടെ കരച്ചില്, പൊട്ടിക്കരച്ചിലും തേങ്ങലും വിതുമ്പലും അല്ലാതെ അറഫയുടെ മൂലയിൽ നിന്ന് കാണാൻ കഴിയുകയില്ല. ഓരോ ടെന്റിലും നമുക്ക് കേൾക്കാൻ കഴിയില്ല. ദിക്റിന്റെ വലിയ വലിയ ഉച്ചാരങ്ങളാണ്, അതിവലിയ ശബ്ദങ്ങളാണ് അവിടെ ആകെ മുഖരിതമായിരിക്കുക. അവരോട് ഐക്യദാർഢ്യം നമുക്ക് വേണം, നമുക്കൂടെ ദുആ ചെയ്യണം, അവരെ ദുആയിൽ നമ്മളും ഉൾപ്പെടണം. മഗ്ഫൂരിങ്ങളായി നമുക്ക് അവർക്കും നമുക്കും മടങ്ങാൻ റബ്ബിലേക്ക് കഴിയണം. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ആ ദിവസത്തെ ബഹുമാനിക്കാൻ, ആ ദിവസത്തെ നോമ്പ്, അഥവാ നമുക്ക് ദുൽഹിജ്ജ 9 എന്നാണോ അന്നത്തെ നോമ്പ് വലിയ ഫളലുള്ള നോമ്പാണ്. സിയാമു യൗമി അറഫത ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത അല്ലതി ഖബ്ലഹു വസനത അല്ലതി ബഅദഹു. അല്ലാഹുവിൽ ഞാൻ വിചാരിക്കുന്നത് ഈ ദിവസത്തിൽ നോമ്പ് നോൽക്കുന്നവൻക്ക് അല്ലാഹു നൽകുന്ന പവർ, ഒരു കൊല്ലത്തെ ദോഷം അല്ലാഹു പൊറുക്കുകയും അഥവാ മുൻകഴിഞ്ഞതായ ഒരു വർഷത്തെ ദോഷം അല്ലാഹു പുറത്തു കൊടുക്കുകയും വരാനുള്ള ഒരു വർഷത്തെയും കൂടി ദോഷങ്ങൾ അല്ലാഹു മാപ്പ് ചെയ്തു കൊടുക്കാൻ ഈ അറഫ ദിവസത്തിലെ ഒരൊറ്റ നോമ്പ് കാരണമാകുമെന്നാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പറഞ്ഞു, ഈ വാക്കിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരു വർഷം കൂടി അവൻക്ക് അല്ലാഹു ആയുസ് നീട്ടിക്കൊടുക്കാൻ ഈ നോമ്പ് കാരണമാണെന്നാണ് മുത്തുനബിന്റെ വാക്കിന്റെ പൊരുള്. കഴിഞ്ഞൊരു വർഷത്തെയും വരാനുള്ളൊരു വർഷത്തിന്റെയും കൂടി ദോഷം പൊറുക്കുന്നു പറഞ്ഞാൽ ദോഷം ഉണ്ടാവണമെങ്കിൽ അവൻ ഇവിടെ ജീവിച്ചിരിക്കണ്ടേ? അപ്പൊ ഒരു കൊല്ലം കൂടി ആയുസ് നീട്ടിക്കെട്ടാൻ ഈ നോമ്പവനക്ക് കാരണമാകും. അറഫ നോമ്പവനിൽ നിന്ന് കബൂൽ ചെയ്താൽ അവൻക്ക് ആയുസ് വർദ്ധിക്കുമെന്നും കൂടി ഈ വാക്കിന്റെ പൊരുളുണ്ടെന്ന് മഹാന്മാർ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് വീടകങ്ങൾ മുഴുവനും ശുദ്ധമാകണം, ഒരുങ്ങണം ഇബാദത്തിന് വേണ്ടിയിട്ട്. പെരുന്നാൾ കടന്നു വരികയാണ്, ഏറ്റവും മഹത്വമുള്ള ദിവസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നമുക്ക് നിശ്ചയിച്ച രണ്ട് ആഘോഷങ്ങളിലെ ഏറ്റവും പ്രധാനമുള്ള ആഘോഷം, രണ്ട് ആഘോഷങ്ങളുടെ മഹത്വമുള്ള ആഘോഷം, അത് വലിയ പെരുന്നാളാണ് ഒന്ന്.
ആ ബലിപെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് ബലികർമ്മം നിർവഹിക്കുക എന്നുള്ളത്. ഹാജിമാരെ പോലെ നാട്ടിലുള്ള അറവ് നിശ്ചയിച്ച ആളുകൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് താടിയും മുടിയും നഖമൊന്നും നീക്കാതിരിക്കുക എന്നുള്ളത്. ഹാജിമാര് തഹല്ലുലാവലോട് കൂടെയല്ലേ അവരുടെ മുടി നീക്കം ചെയ്യുകയുള്ളൂ, നഖം നീക്കം ചെയ്യുകയുള്ളൂ. അതുപോലെ നാട്ടിലുള്ള അറവ് നിശ്ചയിക്കുന്ന, അറവ് തീരുമാനിച്ച ആളുകൾ അവർ ദുൽഹിജ്ജ 1 മുതൽ അത് അറവ് നടക്കുന്നത് വരെ അവരുടെ താടിയോ മുടിയോ നഖമോ നീക്കം ചെയ്യാതെ ആ ശിആറുകൾ കൂടി അവരുടെ മുടിയും നഖം കൂടി അതിൽ പങ്കാളികളായി ഷാഹിദായി വരാനാണ്. അള്ളാന്റെ കോടതിയിൽ, അവന്റെ കോടതിയിൽ നമ്മുടെ ശരീരം മുഴുവനും കടന്നു വരും, നമ്മുടെ എല്ലാ ഭാഗങ്ങളും കടന്നു വരും. ഈ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കാളികളാകുമ്പോ നമ്മുടെ ശരീരത്തിലെ രോമങ്ങളും കൂടി അതിൽ പങ്കാളികളാകാനാണ് അത്തരത്തിൽ സുന്നത്തായി മുത്തുനബി നമ്മളെ പഠിപ്പിച്ചത്. ഹാജിമാരെ പോലെ ഒരു രൂപത്തിലാകുന്ന ഒരു സമയമാണത്. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ധാരാളം റഹ്മത്തുകൾ, ഒരുപാട് നിഅമത്തുകൾ ചൊരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയേ ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നമ്മൾ തന്നിട്ടുണ്ട്. പല വിശദീകരണങ്ങൾ ഈ ആയത്തിനുണ്ട്. ഒന്ന്, അത് കൗസർ, ഹൗദുൽ കൗസർ തങ്ങൾക്ക് നാളെ നൽകുന്നുണ്ട് എന്നാണ്. ധാരാളം ഉലമാ തങ്ങൾക്ക് നിങ്ങളുടെ പരമ്പരയിൽ നിങ്ങളുടെ ഉമ്മത്തിൽ അള്ളാഹു നൽകുന്നുണ്ട് എന്നാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം വിശദീകരണങ്ങൾ ഈ ഒരൊറ്റ ആയത്തിന് മഹാന്മാർ വിവരിച്ചിട്ടുണ്ട്. ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയെ തങ്ങൾക്ക് നമ്മൾ ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുന്നുണ്ട്, അതേ തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് ഫസല്ലി ലിറബ്ബിക വൻഹർ, തങ്ങൾ റബ്ബിന്റെ മുമ്പിൽ നിസ്കരിക്കണേ, വൻഹർ നിങ്ങൾ ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യണേ. പെരുന്നാൾ നിസ്കാരത്തെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത് എന്നും അതേ ഈ ബലികർമ്മത്തിന്റെയും നിസ്കാരത്തിന്റെയും മഹത്വം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ചെയ്തു തന്ന നിഅമത്തിന് നന്ദിയായി നിങ്ങൾ നിസ്കരിക്കണം, പാവങ്ങളെ ഭക്ഷിപ്പിക്കണം, ബലികർമ്മം നിർവഹിക്കണം. നിസ്കാരത്തോടുകൂടെ ചേർത്തി വെച്ച വലിയൊരു പവറുള്ള അമലാണ് ബലികർമ്മം നിർവഹിക്കുക എന്നുള്ളത്. അതിലൊക്കെ പങ്കാളികളാകണേ മുഅ്മിനീങ്ങളെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധമായ മാസം അതിന്റെ ബഹുമാനം കണക്കിലെടുത്ത് ആ പെരുന്നാളിന്റെ ദിവസങ്ങളിലൊക്കെ മനസ്സിലാക്കി അതിന്റെ അളമത്തോടുകൂടെ പെരുമാറാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളെ കുടുംബം ശ്രമിക്കണം. ഒരു അരോചകപ്പെടുത്തുന്ന ഒന്നും അധാർമികമായ ഒന്നും പെരുന്നാളിന്റെ ദിവസങ്ങളിലായി സന്തോഷത്തിന്റെ ഭാഗമായി നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്ന് അള്ളാഹുവിനെ ഓർത്തിട്ട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഹാജിമാർക്ക് അള്ളാഹു ഖബൂലിയത്ത് കൊടുക്കട്ടെ. അള്ളാഹു സാലിമീനയായി ഐശ്വര്യമായി ആഫിയത്തോടെ അമൽ ചെയ്ത് നമ്മിലേക്ക് തന്നെ തിരിച്ചെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരെ പ്രാർത്ഥനകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
അല്ലാഹുവേ, മരണപ്പെട്ടു പോയ ഞങ്ങളിൽ നിന്നുള്ളവർ റബ്ബേ സർവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. കുവൈത്തിലുണ്ടായ ദുരന്തത്തിൽ അപകടത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ റബ്ബേ അല്ലാഹുവേ സബർ നൽകണേ റഹ്മാനെ, ആ കുടുംബത്തിന് ക്ഷമ നൽകണേ അല്ലാ. റബ്ബേ, അതിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ റബ്ബേ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ, ഞങ്ങളെ സ്ഥാപനങ്ങളെ, ഞങ്ങളെ ബിൽഡിങ്ങുകളെ, റൂമുകളെ, കച്ചവടങ്ങളെ, വാഹനങ്ങളെ, വീടുകളെ നീ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഹലാക്കിലേക്ക് എത്തിക്കരുതേ അല്ലാ. റബ്ബനാ, ആഫിയത്തോടെയുള്ള ദീർഘായുസിന്റെ പൊരുത്തത്തിലായി നീട്ടിത്തരണേ അല്ലാ. ദുൽഹിജ്ജയുടെ മഹത്വം ഞങ്ങൾക്ക് റബ്ബേ അതിന്റെ ബറക്കാത്തുകൾ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണേ റബ്ബേ. അല്ലാഹുവേ, അറഫയിൽ സംഗമിക്കാൻ, മുസ്ദലിഫയിൽ രാപ്പാർക്കാൻ, മിനായിൽ സംഗമിക്കാൻ, തവാഫിലും ഏറിലൊക്കെ പങ്കാളികളാകാൻ, മുത്തായ തങ്ങളെ ചാരത്തൊക്കെ എത്താൻ ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിനും ബന്ധപ്പെട്ടവർക്കൊക്കെ നീ തൗഫീഖ് വർദ്ധിപ്പിക്കണേ അല്ലാ, തൗഫീഖ് വർദ്ധിപ്പിക്കണേ അല്ലാ. ആഖിബത്ത് നന്നായി ഈമാനോടെ നല്ല സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ചൊല്ലി പുഞ്ചിരിയോടെ മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ, ഞങ്ങളെ ചേർക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റഹീമീൻ ബിഫളി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.